ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ റീഡിംഗ് ഡേ ആൻഡ് മന്ത് സമാപന ചടങ്ങ് ആഘോഷപൂർവ്വം നടത്തി. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള സന്ദേശവും നൽകി. പരിപാടിയുടെ മുഖ്യാതിഥിയായിരുന്ന പ്രശസ്ത കവയിത്രിയും ഭാരതമാതാ കോളേജ് തൃക്കാക്കരയിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സ്വാതി പ്രസാദ് സ്കൂൾ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തി. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അധ്യാപകരുടെ പങ്ക് എങ്ങനെ കുട്ടികളുടെ വളർച്ചയിൽ നിർണായകമാണ് എന്നതിനെക്കുറിച്ചും അവർ സംസാരിച്ചു. ഡോക്ടർ സ്വാതി പ്രസാദ് തന്റെ കവിതയും അവതരിപ്പിച്ചു.
തീർച്ചയായിട്ടും ഇതൊരു വലിയ അവസരമാണ് എനിക്ക് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ എല്ലാ മെമ്പേഴ്സിനും, പ്രത്യേകിച്ച് ഡോക്ടർ സത്താർ സാറിനും ഞാൻ എൻ്റെ നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികളിൽ ഇന്ന് വായന വളരെ വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ശരിക്കും വായന എന്ന് പറയുന്നത് ആത്മാവിൻ്റെ അനുഭൂതിയാണ്. അത് നമ്മൾ എങ്ങനെയാണോ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് പോഷണം നൽകുന്നത്, അതേപോലെ തന്നെ നമ്മുടെ മനസ്സിന് വായന, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് വായന അതുപോലെ തന്നെ ഒരു ഫുഡാണ്, അല്ലെങ്കിൽ അതൊരു ആഹാരമാണ്. അപ്പോൾ അത് മനസ്സിലാക്കി കുട്ടികൾ മുമ്പോട്ട് പോകാൻ അവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇന്ന് ഇവിടെ ഈ കുട്ടികളുടെ കയ്യെഴുത്ത് മാഗസിനൊക്കെ കണ്ടപ്പോൾ വളരെ വളരെ സന്തോഷം തോന്നി. ഇന്ന് ഈ ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിൽ, അതായത് കുട്ടികൾ 24 മണിക്കൂറും ഫോണും സ്മാർട്ട് ഫോണിൻ്റെ അകത്ത് അല്ലെങ്കിൽ AIയുടെ അകത്ത് കിടക്കുന്ന ഒരു സമയത്ത് നമ്മുടെ കുട്ടികൾ അവർക്ക് എഴുതാനും വായിക്കാനും ഒക്കെയായി സമയം കണ്ടെത്തുന്നു. വളരെ മനോഹരമായ രീതിയിൽ അവരുടെ സർഗാത്മകത വികസിപ്പിച്ച് ഒരു നല്ല വളരെ സുന്ദരമായിട്ടുള്ള ഒരു മാഗസിൻ പുറത്തിറക്കിയിരിക്കുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, വളരെയധികം സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇനിയും ഇനിയും വളർന്ന് വായിച്ച് വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. അവർ നമ്മുടെ പ്രതീക്ഷകളാണ്, അവർ നമ്മുടെ സ്വപ്നങ്ങളാണ്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നമ്മളുടെ അഭിമാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിലയിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തിച്ചേരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നുകൂടി ഞാൻ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ബുഷ്ര MI സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൽ സത്താർ വായനയുടെ ഗൗരവത്തെക്കുറിച്ച് സംസാരിച്ചു. പുസ്തകങ്ങളോട് സൗഹൃദമുണ്ടാക്കി അറിവിന്റെ നടുവിലേക്കുള്ള ദൂരം കുറയ്ക്കുവാൻ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഓരോ വിദ്യാർത്ഥിയും ഓരോ ദിവസവും കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും വായനയ്ക്കായി മാറ്റിവെക്കേണ്ടത് അനിവാര്യമാണെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ MK Abdul Sattar പറഞ്ഞു. വായന മനസ്സ് വികസിപ്പിക്കും, ചിന്താവിശാലത നൽകും, വ്യക്തിത്വം നികത്തും എന്ന സന്ദേശവും നൽകി.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ ഈ വർഷത്തെ വായനാ മാസാചരണത്തിൻ്റെ ഭാഗമായുള്ള പ്രത്യേക പരിപാടികൾ, വളരെയധികം പരിപാടികൾ നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിച്ചു. അതിൻ്റെ സമാപനം, ഔദ്യോഗികമായ സമാപനമാണ് ഇന്ന് നടന്നത്.
ഈ ചടങ്ങിൽ നമ്മോടൊപ്പം ചേർന്നത് ഭാരത് മാതാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ്, ഭാരത് മാതാ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ സ്വാതി പ്രസാദാണ്. മലയാളത്തിന്റെ പ്രമുഖയായ എഴുത്തുകാരി കൂടിയാണ്. ഒട്ടനവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, കവിതകൾ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധ കൂടിയാണ്. ലൂക്ക് മെമ്മോറിയൽ സ്കൂളിലേക്ക് അവരെത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എഴുത്ത് എപ്പോഴും പുതിയ ആശയങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ വലിയൊരു ഘടകം ആണ്. ഈ ഓൺലൈൻ കാലഘട്ടത്തിലും നമ്മുടെ കുട്ടികൾ കൈകൊണ്ട് എഴുതിയ മാഗസിൻ നമ്മൾ റിലീസ് ചെയ്യുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. തീർച്ചയായും ഈ വായനാ മാസാചരണത്തിന്റെ സമാപന സമ്മേളനത്തിൽ നമ്മോടൊപ്പം ചേർന്ന ഡോക്ടർ സ്വാതി പ്രസാദിന് എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
സിബിഎസ്ഇ 10-ാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ 100% വിജയം നേടിയതിന്റെ ഭാഗമായി സ്കൂളിന് എംഎൽഎ നൽകുന്ന അവാർഡ് മാനേജർ ഡാനി സക്കറിയ പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൽ സത്താറിന് സമ്മാനിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും കൈകോർത്ത് നേടിയ ഈ വിജയം ചടങ്ങിൽ അഭിമാനത്തോടെ ഓർമ്മിക്കപ്പെട്ടു. 2024-ലെ കേരള ഹിന്ദി പ്രചാരസഭയുടെ സുഗമ ഹിന്ദി പരീക്ഷയിൽ എറണാകുളം ജില്ലയിൽ മൂന്നാം റാങ്ക് നേടിയ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ജുവൽ സാജിയെ ചടങ്ങിൽ ആദരിച്ചു. മാനേജർ ഡാനി സക്കറിയ മുഖ്യാതിഥിക്ക് മൊമന്റോ നൽകി. വായന അടിസ്ഥാനമാക്കിയുള്ള സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിച്ച വിദ്യാർത്ഥികൾ ചടങ്ങിനെ അവിസ്മരണീയമാക്കി. News desk, Perumbavoor.